നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുളസിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും തുളസി നടേണ്ടതും അത് പരിപാലിക്കേണ്ടതും അതുപോലെ തന്നെ ഉണങ്ങിപ്പോയാൽ എന്ത് ചെയ്യണമെന്നുമൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കാരണം ഒരു പരിധി വരെ നമ്മൾ തുളസിയെ പരിപാലിക്കുന്നതിൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ പരിപാലിക്കുന്നത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ദാരിദ്ര്യത്തിനും സാമ്പത്തിക പ്രശ്നങ്ങൾക്കും തുളസി കാരണമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം തുളസിയിൽ കുടികൊള്ളുന്നത്, വസിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ് തുളസിയിലുള്ളത് എന്ന് മറന്നു പോവാതിരിക്കുക. തുളസി വെറുതെ പറിച്ചു കളയുകയും വലിച്ചെറിയുകയും അവിടെ ഇവിടെയും കൊണ്ടിടുകയും ഒക്കെ ചെയ്യുന്നതും തുളസിയില ചവിട്ടുന്നതും ഒക്കെ വളരെ പാപമാണ്. അതൊക്കെ ആലോചിച്ച് കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. നമ്മുടെ വീടിന് ചുറ്റും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പോസിറ്റീവ് എനർജിയുള്ള ഒരു ചെടിയാണ് തുളസി. അത് ഇന്നടുത്ത് നടണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ നമ്മളുടെ വീട് ഏത് ദർശനമായാലും ആ വീടിൻ്റെ മുൻഭാഗത്ത് നമ്മൾ തുളസി നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം തുളസിയിൽ നിന്ന് ഒരുപാട് പോസിറ്റീവ് എനർജി നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രസരിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഒരു ചെടിയാണ് തുളസി ചെടി. അപ്പോൾ അത് ഉണങ്ങുമ്പോഴും അതിനെ പരിപാലിക്കുമ്പോഴുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളുടെ ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ഏകാദശി ജാനുവരി 10-ന് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അതിൻ്റെ ഗുണങ്ങളെ പറ്റിയ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത് വളരെ ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും ഏകാദശി വ്രതം എടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി വീഡിയോയിലെ കാര്യങ്ങളിലേക്ക് പോകാം. ഏകാദശി നമുക്ക് പല ദിവസങ്ങളിലും തുളസിക്ക് വെള്ളമൊഴിക്കാൻ പാടില്ല. അപ്പോൾ ആ ദിവസം നമ്മൾ വളരെയധികം പഠിച്ചു വെച്ച് കൊണ്ട് വേണം തുളസിയെ പരിപാലിക്കാൻ. അന്നത്തെ ദിവസം തുളസിയുടെ ഇല ഇറുക്കുകയോ വെള്ളമൊഴിക്കുകയോ ചെയ്യരുത്. ഇനി നമ്മളുടെ വീട്ടിൽ ഈ ഒരു തുളസി ഉണങ്ങി എന്നിരിക്കട്ടെ, ഒരു തുളസി ഉണങ്ങുകയോ അല്ലെങ്കിൽ വാടിപ്പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളെയാണ്, നമുക്ക് വരുന്ന കഷ്ടപ്പാടുകളെയാണ് അത് സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു രീതിയിൽ അതിനൊരു പരിഹാരമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അത് വേരോടെ വളരെ നല്ല രീതിയിൽ തന്നെ പിഴുതെടുക്കുകയും നല്ല ശുദ്ധമായ വെള്ളത്തിൽ ആ വേര് നമ്മളുടെ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് വളരെ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ചെടി നല്ല രീതിയിൽ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കുക. എന്നതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിൽ ഈ ഒരു ഉണങ്ങിയ തുളസിയെ മുക്കി വയ്ക്കുക.
എന്നിട്ട് ഉണക്കി നിങ്ങൾക്ക് ഇതിൻ്റെ കമ്പുകളൊക്കെ വേറെടുത്തതിന് ശേഷം ചെറിയ കെട്ടുകളാക്കിയിട്ട് നിങ്ങൾക്ക് ജലത്തിൽ ഒഴുകുന്ന നദിയിൽ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് തുളസി സാധാരണഗതിയിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു പരിഹാരം എന്നുള്ളത്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മറ്റുള്ള ഒരു ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഇതാണ്. ഒരിക്കലും നമ്മൾ ഉണങ്ങിപ്പോയ തുളസിയെ വലിച്ച് പറിച്ചെടുത്ത് വല്ല തെങ്ങും കുഴിയിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെ അശുദ്ധമായിട്ടുള്ള സ്ഥലത്തൊന്നും കൊണ്ടുപോയി ഉപേക്ഷിക്കരുത്. അത് നമുക്ക് കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇനി ഉണങ്ങിപ്പോയ തുളസി അല്ലാതെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കരുത്തോട് വളരുന്ന തുളസിയുടെ വേര് കൊണ്ട് നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണ് തുളസി എന്ന് പറയുന്നത്. ദൈവികമായിട്ടുള്ള ചൈതന്യം ഒരുപാട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ആ ഒരു ദേവി ചൈതന്യം ആ ഒരു ഔഷധങ്ങളിലും വരുമെന്നുള്ളതാണ്. തുളസി കൊണ്ടുണ്ടാക്കുന്ന ഏതൊരു ഔഷധങ്ങളും വളരെ അമൃതമായിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. കാരണം ദേവിയുടെ സാന്നിധ്യം അതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇനി സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കടങ്ങൾ ഒന്നും നിങ്ങൾക്ക് എത്ര അധ്വാനിച്ചിട്ടും നിങ്ങൾക്ക് കടങ്ങൾ വീടുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് തീരുന്നില്ല, പ്രയാസങ്ങൾ തീരുന്നില്ല, മനപ്രയാസങ്ങൾ തീരുന്നില്ല. ഇങ്ങനെയുള്ള വീടുകളിൽ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം തീരുന്നതിന് വേണ്ടി തുളസി വെച്ചൊരു ക്രിയ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാകും. നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ചെയ്യുക. നല്ല കരുത്തോടു കൂടി വളരുന്ന തുളസിയുടെ വേര് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് ഒരു കഷ്ണം തുളസിയുടെ വേര് പൊട്ടിച്ചെടുത്തു എന്ന് വിചാരിച്ച് തുളസി ഉണങ്ങിപ്പോകില്ല. എന്നാൽ ഉണങ്ങിപ്പോകും എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന തുളസിയുടെ വേര് എടുക്കുകയും ചെയ്യരുത്. എപ്പോഴെങ്കിലും ഉണങ്ങിയോ അല്ലെങ്കിൽ ഒരുപാട് വയസ്സായൊക്കെ നിൽക്കുന്ന തുളസി ചെടിയുടെ വേരൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഉണങ്ങിപ്പോയ തുളസി ചെടി പിഴുതെടുത്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വേര് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം ബക്കറ്റിൽ മുക്കി അത് വളരെ നല്ല രീതിയിൽ വളരെ ശുദ്ധി വൃത്തിയോട് കൂടി അതിനെ ഉണക്കിയെടുത്ത് ഓരോ കഷ്ണങ്ങളാക്കി അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതുമാണ്. ഇതും നിങ്ങൾക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഈ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടി ഈ തുളസിയുടെ വേര് നമുക്ക് ഉപകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ചുവന്ന പട്ടെടുക്കുക. വളരെ ശരീരശുദ്ധിയോട് കൂടിയും മനഃശുദ്ധിയോട് കൂടിയും ചെയ്യേണ്ടതാണ്. ഒരു ചുവന്ന പട്ടെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി നിങ്ങളുടെ വീട്ടിൽ വെക്കുന്ന അരിയിൽ നിന്ന് ഒരു പിടി അരിയെടുത്ത് പട്ടിലേക്കിടുക. ശുദ്ധവൃത്തിയോട് കൂടിയ തുളസി വേര്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള തുളസി വേര് എടുക്കാൻ മടിയാണെങ്കിൽ, അതായത് തുളസി ഉണങ്ങിപ്പോകുമോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങാടിക്കടകളിൽ തുളസി വേര് കിട്ടും, അത് വാങ്ങുക.
അങ്ങനെ തുളസി വേര് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തത് ഒരു രണ്ടോ മൂന്നോ തുളസി വേര് മതി. ആ വേര് നിങ്ങൾ ഈ ഒരു അരിയിലേക്ക്, ഈ പട്ടിലേക്ക് വെക്കുക. അതിൻ്റെ കൂടെ 1 രൂപ നാണയം കൂടി നിങ്ങൾ വെച്ചതിന് ശേഷം വളരെ നല്ല രീതിയിൽ തന്നെ ചെറിയൊരു കിഴിയായിട്ട് കെട്ടിയാൽ മതി. ഇത് നിങ്ങളുടെ പൂമുഖം, വീടിൻ്റെ ദർശനം ഏത് ഭാഗമായിക്കോട്ടെ, നിങ്ങളുടെ പൂമുഖത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് ഒരു നല്ല രീതിയിൽ തന്നെ ഇത് കെട്ടിവെക്കുക. കെട്ടിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 41 ദിവസം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. അതായത് നിങ്ങൾക്ക് നാനാ വഴികളിലൂടെ എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വന്ന് നിങ്ങളുടെ കടങ്ങളൊക്കെ വീടുന്നത്, അതുപോലെ ഓരോ ദിവസവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, രോഗമൊക്കെ ഉണ്ടെങ്കിൽ രോഗമുക്തി നേടുന്നത്, ജോലിക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ജോലിയുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു വരുമാനവും ജോലിയുമൊക്കെ വരുന്നത് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രീതിയിലുള്ള ഏത് രീതിയിലുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അത് മാറിക്കിട്ടുന്നതിനായിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് കെട്ടുന്ന സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഗണപതി ഭഗവാനെയും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബദേവതയെയും, നിങ്ങൾക്കെല്ലാവർക്കും ഒരു കുടുംബദേവതയുണ്ടാകും. ആ കുടുംബദേവത അല്ലെങ്കിൽ ആ കുടുംബക്ഷേത്രം നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ആദിപരാശക്തിയെ കുടുംബദേവതയായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ അത് ഗണപതി ഭഗവാനെയും ആദിപരാശക്തി ദേവിയെയും അല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബദേവതയെയും നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ആരാധിക്കുന്ന മൂർത്തി ഏതുമാകട്ടെ, ഏത് ഭഗവാനായിക്കോട്ടെ, ഏത് ദേവി ആയിക്കോട്ടെ, ആ ദേവിയെയും നിങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സ് ഒരുത്തിക്കൊണ്ട് ആ ഒരു ആവശ്യം നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളത് കെട്ടുക. കെട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ, നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരികയും ഇതൊക്കെ വളരെ നല്ല പോസിറ്റീവ് എനർജിയോട് കൂടിയും വളരെ നല്ല മനസ്സോടു കൂടിയും ചെയ്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം തന്നെ ജീവിതത്തിൽ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും തീർക്കുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഏതൊരു പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. സാമ്പത്തികം എന്ന് പറയുമ്പോൾ നമ്മളുടെ ജോലിയും സാമ്പത്തികവും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏത് ഒരു പ്രശ്നം ഉണ്ടായിക്കോട്ടെ ആ പ്രശ്നങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, രോഗങ്ങൾ, ആരോഗ്യം ആയിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ കെട്ടുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും കടന്നു വരികയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശുദ്ധവൃത്തിയോട് കൂടി ഈ ഒരു കാര്യം ചെയ്യാൻ മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ സ്വർഗവാതിൽ ഏകാദശി വ്രതം എടുക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വരുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.